എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂലൈ 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിതീവ്ര മഴയുടെ സാഹചര്യത്തിൽ കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, കണ്ണൂർ, കോട്ടയം, തൃശൂർ എന്നീ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർമാർ ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു. എല്ലാ ജില്ലകളിലും പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അതേസമയം റെസിഡൻസ് സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ല. വയനാട് ജില്ലയിൽ MRS സ്കൂളുകൾക്കും അവധി ബാധകമല്ല. മലപ്പുറം ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു എന്ന തരത്തിലുള്ള വാർത്ത വ്യാജമാണ് എന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. കേരളത്തിലുടനീളം മഴ കനത്ത സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലക്കാട് ഒരാൾ ഒഴുക്കിൽപ്പെട്ടു. മഴയിൽ കനത്ത നാശം വയനാട് ജില്ലയിലും ഉണ്ടായിട്ടുണ്ട്. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പാലക്കാട് ജില്ലയിൽ നിരവധി വീടുകൾ മരം വീണ് തകർന്നിട്ടുണ്ട്. കോട്ടയത്ത് മഴക്കൊപ്പം ശക്തമായ കാറ്റും നിലനിൽക്കുന്നതിനാൽ നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ നിലംപൊത്തുകയും റോഡ് ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കോട്ടയത്തും സമാന അവസ്ഥയാണുള്ളത്. കനത്ത കാറ്റായിരുന്നു ഇന്ന് കോട്ടയം ജില്ലയിലുണ്ടായത്. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. മണ്ണിടിച്ചിൽ ഉണ്ടായി. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. എറണാകുളം ജില്ലയിൽ നിരവധി മേഖലയിൽ വെള്ളം കയറിയിട്ടുണ്ട്. കനത്ത മഴയിലും കാറ്റിലും നിരവധി പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കനത്ത മഴയിലും കാറ്റിലും ആലപ്പുഴ ജില്ലയിൽ 34 വീടുകൾ തകർന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചാൽ ആ വിവരം ഡെയിലി അപ്ഡേറ്റിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം റേഷൻ വ്യാപാരികളുടെ പണിമുടക്കും മറ്റ് അവധികളൊക്കെ കാരണം നിരവധി ഒഴിവുകളുണ്ടായി. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാൻ അവസാന ദിവസങ്ങളിൽ വലിയ തിരക്കായിരിക്കും. നേരത്തെ പോയിട്ട് ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇനി മുതൽ മണ്ണെണ്ണ ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ്. റേഷൻ കടകളിലൂടെ ലഭിച്ചിരുന്ന നിരവധി സാധനങ്ങൾ ഇപ്പോൾ ഇല്ല. നേരത്തെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കും മണ്ണെണ്ണ ഉണ്ടായിരുന്നു, ആട്ടയുണ്ടായിരുന്നു, ഗോതമ്പുണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല. നീല വെള്ള റേഷൻ കാർഡിന് അരി മാത്രമാണുള്ളത്. അതിനുശേഷം പിങ്ക് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കാണ് ഇപ്പോൾ ആട്ടയും മണ്ണെണ്ണയ്ക്കായിട്ട് ഉണ്ടായിരുന്നത്. മണ്ണെണ്ണ ലഭിച്ചിരുന്നത് തന്നെ 3 മാസം കൂടുമ്പോൾ ഒരു തവണയായിരുന്നു. ഇതിപ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഒരു പഞ്ചായത്തിൽ 2 റേഷൻ കടകളിൽ മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്യുക, ആവശ്യമുള്ളവർ അവിടെ പോയിട്ട് വാങ്ങട്ടെ എന്നുള്ളതാണ്. എന്നാൽ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ഇത് അംഗീകരിക്കില്ല, ഇവർ ഇത് ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. റേഷൻ കടകളെ തകർക്കാനുള്ള ഒരു പദ്ധതിയാണിത് എന്നാണ് അവർ ആരോപിക്കുന്നത്. എല്ലാവരും ആ ഒരു 2 റേഷൻ കടകളിലേക്ക് പോവുകയും അവിടെ നിന്ന് മറ്റ് റേഷൻ സാധനങ്ങൾ വാങ്ങുകയും ചെയ്താൽ ബാക്കിയുള്ള റേഷൻ കടകൾ പൂട്ടേണ്ടി വരും എന്നാണ് ഇവർ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് ഓണത്തിന് മുന്നോടിയായിട്ട് സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് 100 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റിൽ പൂർണ്ണമായിട്ടും സബ്സിഡി സാധനങ്ങൾ എത്തും. ഓണത്തിന് മുന്നോടിയായിട്ട് സപ്ലൈകോ സജീവമാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി ഓണത്തിന് ഭക്ഷ്യകിറ്റ് ഉണ്ടാകും എന്നാണ് അറിയുന്നത്. അത് BPL ration കാർഡുള്ളവർക്കായിരിക്കും. അത് നേരത്തെ കഴിഞ്ഞ വർഷം AAY മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് മാത്രമായിരുന്നു. അങ്ങനെയാണോ അതോ പിങ്ക് റേഷൻ കാർഡിന് ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. കാരണം അടുത്ത വർഷം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പ് ഓണം വരാനുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തെ ഓണത്തിന് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിട്ട് ഭക്ഷ്യകിറ്റ് ഒതുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി കേന്ദ്രത്തിന്റെ നിരവധി പ്രഖ്യാപനങ്ങൾ അടങ്ങുന്ന കേന്ദ്ര ബജറ്റ് അടുത്ത ചൊവ്വാഴ്ച 23-ാം തീയതി നടക്കാൻ വേണ്ടി പോവുകയാണ്. നിരവധി പ്രഖ്യാപനങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. PM Kisan Samman നിധിയുടെ തുക വർധനവ്, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അത് ചികിത്സാ സഹായം 5 ലക്ഷം എന്നുള്ളത് 10 ലക്ഷം കുടുംബത്തിനാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ, നിരവധി പ്രഖ്യാപനങ്ങളാണ്. സ്ത്രീകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള നിരവധി പ്രഖ്യാപനങ്ങൾ, കർഷകർക്ക് ഉള്ള വലിയ പദ്ധതികൾ, ഇതെല്ലാം നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതിനെല്ലാം 23-ാം തീയതി വരെയാണ് കാത്തിരിക്കേണ്ടത്. കേന്ദ്ര സർക്കാർ സഹായത്തോടു കൂടി സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതിയാണ് മാതൃവന്ദൻ യോജന എന്ന് പറയുന്ന പദ്ധതി. പദ്ധതി പ്രകാരം സ്ത്രീകളുടെ പ്രസവത്തോടനുബന്ധിച്ച് 5000 രൂപ ധനസഹായം ലഭിക്കും. പെൺകുട്ടികളാണ് എങ്കിൽ ആദ്യത്തെയും രണ്ടാമത്തെയും പ്രസവത്തിന് 6000 രൂപയും ലഭിക്കും. പ്രഗ്നൻസി റിപ്പോർട്ട് ചെയ്തത് മുതൽ ഇതിന് രജിസ്റ്റർ ചെയ്യാം. ഈ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ ആദ്യ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോൾ 2000 രൂപയും പിന്നീട് സ്കാനിംഗ് ഉൾപ്പെടെയുള്ള ചെക്കപ്പിന് ശേഷം 2000 രൂപയും ലഭിക്കും. പ്രസവത്തിന് ശേഷം 1000 രൂപ കൂടി ലഭിക്കുന്നതാണ് പദ്ധതി. പെൺകുട്ടികളാണ് എങ്കിൽ 1000 രൂപ അധികം ലഭിക്കുന്നതാണ്. അങ്ങനെ 6000 രൂപയാണ് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും നിരവധി സഹായങ്ങൾ സർക്കാർ വക ലഭിക്കുന്നുണ്ട്. അംഗനവാടികൾ വഴി ഭക്ഷ്യധാന്യങ്ങളും ശർക്കരയും അടങ്ങിയിട്ടുള്ള ഭക്ഷ്യകിറ്റും ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കും ലഭിക്കുന്നുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത അംഗനവാടിയുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. APL BPL വ്യത്യാസമില്ലാതെ ലഭിക്കുന്ന സഹായ പദ്ധതിയാണിത്. സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ പൊതുമേഖല അർദ്ധ സർക്കാർ ജീവനക്കാരോ അല്ലാത്ത ആളുകൾക്കെല്ലാം ഈ ഒരു സഹായം ലഭിക്കുന്നതാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പഞ്ചായത്തുകളിലൂടെ നിരവധി പദ്ധതികൾക്കുള്ള അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്.
അതാത് തദ്ദേശ വാർഡുകളുടെ മെമ്പർമാർ, മുനിസിപ്പൽ കൗൺസിലർമാരൊക്കെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാകും. നിരവധി വ്യക്തിഗത കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് വഴി സഹായങ്ങൾ ലഭിക്കുന്നതിന് അതാത് ഗ്രാമസഭകൾ കൂടി നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ടാകും. അപേക്ഷ കൊടുക്കേണ്ട വിധങ്ങളും കാര്യങ്ങളും എല്ലാം അറിയിച്ചിട്ടുണ്ടാകും. ഈ പദ്ധതി പ്രകാരം നിങ്ങൾക്ക് നിരവധി സഹായങ്ങളാണ് ലഭിക്കുന്നത്. ഓരോ പഞ്ചായത്തുകളിലും തൊഴിലുറപ്പ് പദ്ധതികളിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ തൊഴുത്ത് നവീകരണത്തിന് പരമാവധി 1 ലക്ഷം രൂപയുടെ, അതായത് സബ്സിഡിയായി 50,000 രൂപ വരെ ലഭിക്കുന്ന പദ്ധതികളുണ്ട്. പശുവിനെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് 30,000 രൂപ, ഒരു പശുവാണെങ്കിൽ 30,000 രൂപ, രണ്ട് പശുവാണെങ്കിൽ 60,000 രൂപ ലഭിക്കുന്ന പദ്ധതികളുണ്ട്. കറവയന്ത്രമാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ അതിനും 30,000 രൂപ വരെ ലഭിക്കുന്ന പദ്ധതികളുണ്ട്. ഇതിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാം. ഇതിന് നിങ്ങളുടെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലെ തൊഴിലുറപ്പ് ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഈ പദ്ധതിയിലേക്കെല്ലാം ഓൺലൈനായി ജൂലൈ 20-ാം തീയതി വരെ www.ksheerashree.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കും എന്നുള്ളതാണ് വിവരം. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ 25-ാം തീയതിക്ക് ശേഷം വ്യാഴാഴ്ചയോട് കൂടിയിട്ട് ഇതിൻ്റെ ഒരു അറിയിപ്പ് വരും. 30-ാം തീയതി ചൊവ്വാഴ്ചയ്ക്ക് മുമ്പായിട്ട് പരമാവധി ആളുകളിലേക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്ന രീതിയിലുള്ള വിതരണം ഉണ്ടാകും. ഓഗസ്റ്റ് 5 ആകുമ്പോഴേക്കും കയ്യിലും വിതരണം പൂർത്തീകരിക്കും. അതേസമയം ഈ സാമ്പത്തിക വർഷം 2 മാസത്തെ, അതായത് 3200 രൂപ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ഗഡുവാണ് ഓണത്തിന് ലഭിക്കുക, മറ്റൊരു ഗഡു ക്രിസ്മസിനുമാണ് ലഭിക്കുക. ആ ഒരു ഗഡു ഓഗസ്റ്റ് അവസാനത്തിലോ അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യത്തിലോ ലഭിക്കും. സെപ്റ്റംബർ മാസത്തിലാണ് നമുക്ക് ഓണം വരുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ച് സെപ്റ്റംബർ മാസത്തെ പെൻഷനോടൊപ്പമോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷനോടൊപ്പമോ ഒരു 1600 കൂടി ചേർത്ത് 3200 ലഭിക്കുന്നതാണ്. ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മസ്റ്ററിംഗ് ചെയ്യാൻ മറക്കരുത്. മസ്റ്ററിംഗ് ഓഗസ്റ്റ് 24 വരെയാണുള്ളത്. അവസാന സമയമാകുമ്പോഴേക്കും തിരക്കിങ്ങനെ വർദ്ധിച്ചു വരും. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ ഈ ഓണത്തിന് 2 മാസത്തെ പെൻഷനൊക്കെ ലഭിക്കുകയാണെങ്കിൽ അതൊന്നും കിട്ടില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മസ്റ്ററിംഗ് ചെയ്യണം. അക്ഷയയിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ്. വീടുകളിൽ അക്ഷയയിലെത്താൻ കഴിയാത്ത ആളുകൾക്ക് വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് 100 രൂപയുമാണ്. ഇക്കാര്യം എല്ലാവരും മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്നിരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.